ഡെയിലി വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഡെയിലി നമ്മൾ വ്ളോഗൊന്നും ചെയ്യാറില്ലെങ്കിലും വല്ലപ്പോഴൊക്കെ നമ്മൾ ചെയ്യാറുണ്ട് അല്ലേ? അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചു കുറച്ച് എന്റർടൈൻഡ് ആയിട്ടുള്ള ഒരു college day in my life ചെയ്യാന്നുള്ളത്. അപ്പൊ ദേ രാവിലെ തന്നെ കുളിച്ച് സെറ്റായിട്ട് നമ്മൾ വന്നിരുന്നിട്ടുണ്ട്. ഒത്തിരി പുസ്തകങ്ങളൊന്നും ഞാൻ കൊണ്ടുപോകാറില്ല. എനിക്ക് ഏറ്റവും കൂടുതലും ഇഷ്ടപ്പെട്ട ഞാൻ വായിക്കുന്ന കയ്യിൽ കരുതുന്ന ഒരു നോവൽ പുസ്തകവും അതുപോലെ തന്നെ ഒരു നോട്ടും കൊണ്ടുപോകും. കൊട പിന്നെ മസ്റ്റാണ്, കാരണം ഇത്രയും കരിഞ്ഞുണങ്ങുന്ന വെയിലത്ത് കൊടയില്ലാതെ പുറത്തിറങ്ങാൻ പറ്റില്ല. നിങ്ങളും അതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ എനിക്ക് വേണ്ട പേന, പെൻസിൽ എല്ലാം ഞാൻ സ്റ്റഡി റൂമിൽ നിന്ന് എടുത്ത് ബാഗിലിട്ടിട്ട് ഞാൻ എൻ്റെ റൂമും എല്ലാ റൂമൊക്കെ പൂട്ടി അവിടെ നിന്ന് ഇറങ്ങി താഴോട്ടേക്ക് വരും. മുകളിലാട്ടോ എൻ്റെ റൂമുള്ളത്. പിന്നെ റമദാൻ മാസം ആയതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട, ലഞ്ച് വേണ്ട, അത്രയും സമയം നമുക്ക് ലാഭമാണ്. വീട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഓട്ടോ കിട്ടി. സാധാരണ ഇങ്ങനെ കിട്ടാറൊന്നുമില്ല കേട്ടോ. നമ്മൾ കുറച്ച് നടന്ന് പിന്നെ ഒരു കുന്നൻ കയറ്റമൊക്കെ ഉണ്ട്. ആ കയറ്റമൊക്കെ കയറി മുകളിൽ പോയി നിൽക്കുമ്പം നമുക്ക് ഓട്ടോ കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല. ആ ഒരു സിസ്റ്റമാണ്. ഇവിടെയുള്ള ഏക പ്രശ്നം എന്ന് പറയാൻ മാത്രം പറയാൻ മാത്രമുള്ളത് വാഹനമാണ്. കാരണം നമുക്കൊരു പെർട്ടിക്കുലർ സമയത്ത് വരുന്ന ജീപ്പോ അല്ലെങ്കിൽ ബസ്സോ അങ്ങനെ ഒന്നും ഇവിടെ ഇല്ല. ലോക്കൽ ഓട്ടോറിക്ഷ മാത്രമാണ്. അപ്പം നമ്മൾ മേലെ കയറി നിൽക്കുമ്പം ഓട്ടോ വന്നാൽ നമുക്ക് കയറി പോകാം. അതിൽ തന്നെ നമ്മൾ ആളാവണം, മൂന്നാളാണ് കണക്ക്. അത്രയും ആളായാൽ മാത്രമേ ഓട്ടോ എടുക്കുള്ളൂ, അല്ലെങ്കിൽ അതാവുന്നത് വരെ അവിടെ നിൽക്കും. അപ്പം നമുക്ക് ഈ എക്സാം സമയത്തൊക്കെ അതൊരു ബുദ്ധിമുട്ടാണ്. ആ ഒരു പ്രശ്നം മാത്രമേ ഇവിടെ ഉള്ളൂ. പിന്നെ നമ്മൾ അത് കയറി ടൗണിൽ എത്തിക്കഴിഞ്ഞാൽ വാഹനത്തിന്റെ പ്രശ്നം ടൗണിലില്ല. നമുക്ക് ഓട്ടോയും ജീപ്പും ബസ്സും ഒക്കെ കിട്ടും. അങ്ങനെ മൊത്തം രണ്ട് വണ്ടി കയറിയിട്ട് വേണം എനിക്ക് കോളേജിലോട്ട് പോകാൻ. അങ്ങനെ ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ, ചെറിയ ദൂരം മാത്രമേ ഉള്ളൂ. ഇതൊക്കെ എൻ്റെ കോളേജിലോട്ട് പോകുന്ന വഴിയിലുള്ള കാണാൻ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ഇത് ടീ ഫാക്ടറി ആട്ടോ. അതിന് താഴെ കാണുന്നത് തേയിലത്തോട്ടവും അതിൻ്റെ ഇടയിൽ കൂടെ കുറേ ബസ് സ്റ്റോപ്പ് കാണാം. അവിടെ ഇങ്ങനെ ബസ് കാത്തു നിൽക്കുന്ന കുറേ സ്കൂൾ കുട്ടികളും അവരുടെ മാതാപിതാക്കളെയും ഒക്കെ കാണാം. അതിൻ്റെ ഇടയിൽ കൂടെ ഒത്തിരി മരങ്ങൾ, ഒരുപാട് തോട്ടങ്ങൾ, അതിൻ്റെ ഇടയിൽ കുറേ കുഞ്ഞു കുഞ്ഞു വീടുകൾ. ഞങ്ങളെ നാട്ടിലുണ്ടല്ലോ ഈ വീടുകളെക്കാൾ കൂടുതലായിട്ട് നല്ല പച്ച നിറത്തിലുള്ള മരങ്ങളാണ് കാണാൻ പറ്റുക. നല്ല രസമാട്ടോ റോഡൊക്കെ കാണാനായിട്ട്. ശരിക്കും അക്ഷരം തെറ്റാതെ ഞാൻ പറയും, നല്ല പ്രകൃതി രമണീയമായിട്ടുള്ളൊരു നാട്ടിൻപുറത്താണ് ഞാൻ നിൽക്കുന്നത് എന്നുള്ളത്. അത്രയ്ക്ക് ഇഷ്ടമാണ് എൻ്റെ നാട്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് കേരളം തമിഴ്നാട് ബോർഡറാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ മലയാളികളുടെ ആ ഒരു ജീവിതശൈലി ഉണ്ടാകും, തമിഴരുടെ ജീവിതശൈലി ഉണ്ടാകും. രണ്ടും കൂടി മിക്സ് ആയിട്ട് നല്ല സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ നിൽക്കുന്നൊരു നാടായതുകൊണ്ട് തന്നെ വേറെ തന്നെ ഒരു വൈബാണ് ഇവിടെ ഉള്ളത്. എനിക്ക് എൻ്റെ നാട് ഭയങ്കര ഇഷ്ടമാണ്. ചില ദിവസങ്ങളിൽ ഞാൻ രാവിലെ കുറച്ച് നേരത്തെ എഴുന്നേറ്റിട്ട് ഈ വണ്ടിയിൽ പോകാതെ കോളേജിലോട്ട് നടന്നു പോകും. ഹെഡ്സെറ്റ് ഒക്കെ കുത്തി പാട്ടൊക്കെ ഇട്ടിട്ട്. ഇവിടെ അങ്ങനെ അധികം ഭയങ്കരമായിട്ടുള്ള വണ്ടീൻ്റെ ശല്യമൊന്നുമില്ല. എപ്പോഴെങ്കിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു വണ്ടിയെ പോവുള്ളൂ. അപ്പം ഞാനിങ്ങനെ നടന്നു പോകും. നല്ല രസമാണ് മരങ്ങളും പിന്നെ അതേപോലെ തന്നെ പൂക്കളൊക്കെ ആയിട്ട് കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ്. എന്നിട്ട് ഞാനിങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ അറൗണ്ട് ചുറ്റി ഇങ്ങനെ നോക്കി എല്ലാ കാഴ്ചകളും കണ്ട് നല്ല രസമായിട്ട് നടന്നു പോകും. ചെറിയ കാറ്റും മഞ്ഞും പിന്നെ കുഞ്ഞി എന്താ പറയുക കാറ്റും അതുപോലെ തന്നെ കുഞ്ഞി സൂര്യ കിരണങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ നടന്നു പോകാൻ പ്രത്യേക ഒരു വൈബാണ്. അപ്പം നിങ്ങൾ വിചാരിക്കണം എനിക്ക് ചെറുതായിട്ടൊരു വട്ടിൻ്റെ അസുഖം ഉണ്ടോന്ന്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
അങ്ങനെ ദേ നമ്മൾ കോളേജിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ കോളേജ്. സൈഡിലൂടെ കാണുന്നതൊക്കെ കോളേജ് വക കൃഷികളാണ്. സീസൺ അനുസരിച്ച് അവിടെ ഒത്തിരി കൃഷികൾ ചെയ്യലുണ്ട്. ഈ ഓണം സമയമൊക്കെ ആകുമ്പോൾ അവിടെ ഒത്തിരി പൂക്കൃഷികളാണ് ചെയ്യാറുള്ളത്. നമുക്ക് ആവശ്യമുള്ളതൊക്കെ കോളേജിലോട്ട് എടുത്തിട്ട് ബാക്കിയൊക്കെ പുറത്ത് കൊടുക്കലുണ്ട്. അപ്പൊ ദേ ഇതാണ് കോളേജ്. കോളേജിനെ പറ്റി പറയാനാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയാണ്. എന്താ പറയുക, ഒത്തിരി മരങ്ങളും അതുപോലെ തന്നെ ദേ നല്ല ഫിഷ് പോണ്ടും, പിന്നെ കുറച്ച് അങ്ങോട്ട് പോവുകയാണെങ്കിൽ മീൻ വളർത്തലും കോഴി വളർത്തലും താറാവ് വളർത്തലൊക്കെ ആയിട്ട് കോളേജ് കാണാൻ ഭയങ്കര ഭംഗിയാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള കോളേജാണ്. ഞങ്ങളുടെ ഈ പരിസരത്ത് ഏറ്റവും നല്ലൊരു കോളേജ് തന്നെയാണിത്. പിന്നെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോളേജ് കുറച്ച് സ്ട്രിക്റ്റ് ആണ്. അപ്പൊ പഠിക്കേണ്ടതൊക്കെ പഠിക്കണം. അതൊരു പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ അല്ല അല്ലേ. ക്ലാസ്സിലെത്തിയത് ഫ്രണ്ട്സ് ഒക്കെ എത്തിയിട്ടുണ്ടാവും. അവരൊക്കെ ഇരുന്ന് ഫോൺ വിളിക്കുന്നുണ്ടാവും, ഫോൺ കളിക്കുന്നുണ്ടാകും. ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഇപ്പോഴത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വന്നാൽ ഇരുന്ന് ബിഗ് ബോസത്തെ കഥ പറയാ, ബിഗ് ബോസത്തെ ഓരോരുത്തരെ പറ്റി ഇങ്ങനെ പറയാ. അതാണ് ഇപ്പോഴത്തെ മെയിൻ പരിപാടി. ഞാൻ രണ്ട് ദിവസത്തെ വീഡിയോ ക്ലിപ്സ് ചേർത്തിട്ടാണ് ഒറ്റ വ്ളോഗ് ആക്കിയിട്ടുള്ളത്. പറഞ്ഞത് ഇടയിൽ കളർ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടാവും, യൂണിഫോം ഇട്ടതും ഉണ്ടാകും. അത് രണ്ട് ദിവസം ആയതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല. ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല ക്ലാസ്സിലിരുന്നിട്ട്. അങ്ങനെ രണ്ട് ദിവസം കൊണ്ടാണ് ഞാനത് കവർ ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിരുന്നാലും റമദാൻ ആയതുകൊണ്ട് തന്നെ എൻ്റെ കോളേജ് റൊട്ടൈൻസ് ഒക്കെ ഏകദേശം ഒരേപോലെ തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പം നമ്മൾ ബ്രേക്ക് കഴിഞ്ഞിട്ടുള്ള ശേഷം ഫ്രീ പീരീഡ് കിട്ടുമ്പോൾ നമ്മൾ ഇതുപോലെ ലൈബ്രറിയിൽ വന്നിരുന്നിട്ട് പത്രം വായിക്കാറുണ്ട്. നല്ല നല്ല പുസ്തകങ്ങൾ കിട്ടുമ്പം അതെടുത്ത് വായിക്കാറുണ്ട്. ഇതൊന്നും അല്ലെങ്കിൽ നമ്മൾ കുറച്ച് നേരം ഇരുന്നിട്ട് എന്തെങ്കിലും നോട്ട്സ് ഒക്കെ പ്രിപ്പയർ ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ അവിടെ ഇരുന്ന് ചെയ്യും. ഈ ബ്രേക്ക് കഴിഞ്ഞതിന് ശേഷം ആകുമ്പോൾ ലൈബ്രറിയിൽ അങ്ങനെ ഒത്തിരി ആളുകൾ ഉണ്ടാവില്ല. ലൈബ്രറിയിൽ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. നല്ല ആംബിയൻസ് ആണ്. പുസ്തകങ്ങളൊക്കെ ഇരുന്ന് വായിക്കാനാണെങ്കിൽ നല്ല രസമായിട്ടിരുന്ന് വായിക്കാൻ പറ്റും. വായിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഒത്തിരി പുസ്തകങ്ങൾ ലൈബ്രറിയിൽ നിന്ന് കിട്ടും. അതിപ്പോൾ മലയാളമായിട്ടും തമിഴായിട്ടും ഇംഗ്ലീഷായിട്ടും. കാരണം ഇത് മൂന്നും വായിക്കാനാണ് ഇവിടെ ആളുകൾ കൂടുതലായിട്ടുള്ളത്. ബാക്കിയുള്ള ലാംഗ്വേജുകളൊക്കെ കുറവാണ്. ഒത്തിരി പുസ്തകങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ലൈബ്രറി പോയി നിൽക്കുമ്പം ആ ആംബിയൻസ് വളരെയധികം ഇഷ്ടപ്പെടും. ഇനി വേണമെങ്കിൽ ഒരു പതിനഞ്ച് ദിവസത്തിന് വായിക്കാൻ വീട്ടിലോട്ട് കൊണ്ടുപോവുകയും ചെയ്യാം. ഇനി ഒരു ഫ്രീ പീരീഡ് സമയം ദേ ക്ലാസ് ഇങ്ങനെയായിരിക്കും. എഴുതുന്നവർ എഴുതുന്നുണ്ടാവും, കഥ പറയുന്നവർ പറയുന്നുണ്ടാകും, ചിലവർ റീൽസ് തോണ്ടുന്നുണ്ടാവും, ചിലർ ബിഗ് ബോസിന്റെ കഥ പറയുന്നുണ്ടാവും. വർക്കുള്ളവർ അത് ചെയ്യും. ഇടയിൽ മാം വന്നിട്ടൊരു വർക്ക് തന്നിട്ട് പോയി. നമ്മളുടെ അവതാർ മൂവിയിൽ യൂസ് ചെയ്തിട്ടുള്ള കമ്പ്യൂട്ടറൈസ്ഡ് ടെക്നിക്സിനെ പറ്റിയൊക്കെ എഴുതാൻ പറഞ്ഞിട്ട് ആ സമയത്ത് ക്ലാസ്സിലെ ടി വിയിൽ അതിൻ്റെ ഒരു വീഡിയോ പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടപ്പോൾ ശരിക്കും അത്ഭുതം തോന്നി കേട്ടോ. കാരണം അതിൻ്റെ ഒരു എഡിറ്റിംഗ് ലെവല് ഒരു മനുഷ്യനെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്നൊക്കെ ആലോചിച്ചു കുറേ അത്ഭുതമൊക്കെ തോന്നി. അപ്പം അതിൻ്റെ വർക്കുകളൊക്കെ ചെയ്തു. പിന്നെ നമ്മൾക്ക് നോമ്പായതുകൊണ്ട് ഉച്ചക്ക് ഭക്ഷണം കഴിക്കുക എന്നുള്ള ആ ഒരു ശീലം ഇപ്പോൾ കുറച്ചായിട്ട് എടുത്ത് മാറ്റിയേക്കുകയാണല്ലോ. അപ്പൊ പിന്നെ നേരെ വർക്കിന് കയറും. വർക്ക് എന്ന് പറഞ്ഞാൽ അഡ്മിഷൻ ഡെസ്കിലാണ്. ടെലികോളിംഗ് ഉണ്ടാവും, ഡാറ്റ എൻട്രി ഉണ്ടാകും, അതുപോലെ അഡ്മിഷന് വരുന്നവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഹെൽപ്പ് ചെയ്യാന്നുണ്ടാവും. നമുക്ക് ഇങ്ങനത്തെ കൊച്ചു കൊച്ചു വർക്കുകളൊക്കെ കിട്ടുമ്പോൾ ചെയ്യണം. പല കാര്യങ്ങളും നമ്മൾ എക്സ്പീരിയൻസ്ഡ് ആവണം. അപ്പം അങ്ങനെ ഞാൻ കിട്ടുന്ന വർക്കുകളൊക്കെ ചെയ്യാറുണ്ട്. അപ്പം ഇപ്പം ഇതാണ് കറന്റ്ലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല രസാട്ടോ. ഇപ്പം വിളിച്ചുകൊണ്ടിരിക്കുന്നത് തമിഴ്നാട് സ്റ്റുഡൻസിനെയാണ്, അവരുടെ പാരൻസിനൊക്കെയാണ്. ആ സമയത്ത് എനിക്ക് ഈ തമിഴ് അത്ര അറിയത്തില്ല. അപ്പം ഞാൻ ഈ മലയാളവും തമിഴും കൂടി മിക്സ് ചെയ്തിട്ടൊരു തമിഴാളം അങ്ങ് എടുത്ത് കാച്ചും. അപ്പം അത് കേൾക്കുമ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന അവർക്കും ഇപ്പുറത്ത് നിൽക്കുന്ന എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ചിരി വരും. നല്ല രസമായിട്ട് വർക്കൊക്കെ അങ്ങനെ പോകുന്നുണ്ട്.
ഏകദേശം ഒരു അഞ്ച് മണി സമയമാകുമ്പോഴേക്കും കോളേജിൽ വർക്ക് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടാകും. അങ്ങനെ നമ്മൾ ടൗണിലെത്തിയാൽ നേരെ വണ്ടി ഇറങ്ങി ഞാൻ വേറൊരു വീട്ടിലോട്ട് പോകും. അവിടെ ഒരു കുട്ടിക്ക് ഞാൻ ചെറുതായിട്ട് ട്യൂഷൻ എടുത്തു കൊടുക്കുന്നുണ്ട്. നാലാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പം അതിന് എല്ലാ സബ്ജക്റ്റും എടുത്തു കൊടുക്കുന്നുണ്ട്. അവൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കാറുണ്ട്. എനിക്ക് ഈ ടീച്ചിങ് ജോബ് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഈ ട്യൂഷൻ എടുത്തു കൊടുക്കുന്നതും അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ആ ജോലി ചെയ്യാൻ വേണ്ടി പോവാറുണ്ട്. അപ്പം അവിടെ ചെന്ന് കുട്ടിക്ക് എക്സാമും കൂടി ആയതുകൊണ്ട് ഇപ്പോൾ കുറച്ചും കൂടി ഹെൽപ്പ് ചെയ്ത് കൊടുക്കേണ്ടി വരാറുണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊരു ആറ് മണി ആറേകാലാവുന്ന സമയത്ത് അവളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങും. എന്നിട്ട് നമ്മൾ ഓട്ടോയിൽ കയറിയിരിക്കും. ആളാവുന്നത് വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോഴേക്കിനും ഞാൻ ഭയങ്കരമായിട്ട് ടയേർഡായിട്ടുണ്ടാവും. രാവിലത്തെ എല്ലാ ഓട്ടപ്പാച്ചിലുകളൊക്കെ കഴിഞ്ഞിട്ട് എങ്ങനെയെങ്കിലും വീടെത്തിയാൽ മതി എന്നുള്ളൊരവസ്ഥയിൽ എത്തിയിട്ടുണ്ടാകും. അങ്ങനെ ദേ വണ്ടി എടുക്കും. ശരിക്കും ഭയങ്കര ഒരു സുഖം കിട്ടും കേട്ടോ ആ വണ്ടി എടുത്ത് ആ കാറ്റിങ്ങനെ വീശുമ്പം. നല്ല ചൂടാട്ടോ ഇവിടെയും. വയനാടാന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, നമുക്കിവിടെ നല്ല ചൂടും വെയിലും ഒക്കെ ഉണ്ട്. ആ സമയമാകുമ്പോഴേക്കിനും വേർത്ത് കുളിച്ചിട്ടുണ്ടാവും നമ്മൾ. എങ്ങനെയെങ്കിലും വീടെത്തി ഒന്ന് ഫ്രഷായി കിടന്നാ മതി എന്നുള്ളിടത്ത് എത്തും. ഇത് എൻ്റെ വീട്ടിലോട്ട് പോകുമ്പോഴുള്ള കാഴ്ചകളാട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് രാവിലെ വരുമ്പോൾ കാണിച്ചു തന്നിട്ടില്ലല്ലോ. അങ്ങനെ ശരിക്കും നല്ല ഭംഗിയില്ല എൻ്റെ വീട്ടിലോട്ട് പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ. എൻ്റെ വീട്ടിലോട്ട് പോകുന്ന വഴിക്കും കൂടുതലായിട്ടും ഇതുപോലെ തന്നെ തോട്ടങ്ങളാണ് കാണാറുണ്ടാവുക. നമുക്കിവിടെ ഒത്തിരി ആളുകൾക്ക് കുറേ തോട്ടങ്ങളൊക്കെ ഉണ്ട്, ഈ കാപ്പി തേയില എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഓട്ടോ ഇറങ്ങി ഞാൻ വീട്ടിലോട്ട് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. രാവിലെ കണ്ട കുന്നൻ കയറ്റം ഇപ്പം നമ്മൾ ഇറങ്ങുകയാണ് ചെയ്യേണ്ടത് താഴോട്ടേക്ക്. അപ്പോൾ ദേ എൻ്റെ അനിയത്തി എന്നെയും കാത്ത് അവിടെ നിൽക്കുകയാണ്. അവൾ കളിക്കാനോ എന്തോ സാധനം വാങ്ങാനായിട്ട് വന്നതാ തോന്നുന്നുണ്ട്. ഏതായാലും എന്നെ കണ്ടപ്പോൾ എൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ നടന്ന് പോവാണ്. നല്ലൊരു നല്ലൊരു ഈവനിങ് ആയിരുന്നു കേട്ടോ. കാരണം മഴക്കോള് പോലെ ഉണ്ടായിരുന്നു. ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനെ ഉറങ്ങി താണ് പോവാണ് മൂപ്പര്. ഒന്ന് കണ്ണടച്ച് പോകുന്ന പോലത്തെ ഒരു തോന്നലായിരുന്നു. ഇങ്ങനെ വെളിച്ചം ഇങ്ങനെ പകുതി പകുതിയായിട്ട് മങ്ങി മങ്ങി പോകുന്ന പോലെ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആകാശം കാണാനായിട്ട്. എന്തോ ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ച പോലെ ഉണ്ടായിരുന്നു ആകാശത്ത്. അതുപോലെയായിരുന്നു വെളിച്ചം ഇങ്ങനെ പടർന്ന് നിൽക്കുന്നത്. നമ്മളുടെ വീടിന്റെ ഫ്രണ്ട് വശത്തൊക്കെ ആയിട്ട് ഒത്തിരി വാഴ കൃഷികളൊക്കെ ഉണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു തോട്ടത്തിൽ കണ്ടോ. അപ്പൊ അതൊക്കെ നന്നായിട്ട് ഉണ്ടായിട്ട് ഇങ്ങനെ കാണുമ്പോൾ നല്ലൊരു രസമാണ് കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ വാഴത്തോട്ടത്തിലൊക്കെ പോയിരിക്കും ഞങ്ങൾ, കാണാനൊക്കെ നല്ല ഭംഗിയാണല്ലോ, വൈബ് വൈബേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ദേ എൻ്റെ വീട് എത്തിയിട്ടുണ്ട്. ഇതാണ് ഗൈസ് എൻ്റെ വീട്. വീട് കണ്ടപ്പോൾ തന്നെ എനിക്ക് പാതി സന്തോഷമായി. എങ്ങനെയെങ്കിലും ഒന്ന് കയറി ഉള്ളിൽ പോയിട്ടൊന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് കുളിക്കണം. നോമ്പ് തുറക്കാനുള്ള സമയമായിട്ടുണ്ട്. നമ്മൾ ഈ സമയമൊക്കെ ആകുമ്പോഴേക്കും പറ്റ ക്ഷീണിച്ചു പോകും. കാരണം ഭക്ഷണമൊന്നും അധികം കഴിക്കുന്നില്ലല്ലോ. അപ്പൊ ദേ നമ്മൾ വീട്ടിലെത്തി. വീട് കണ്ടപ്പോൾ തന്നെ ഒരു പാതി ജീവൻ തിരിച്ചിട്ട പോലെ ഉണ്ട്. അങ്ങനെ വീട്ടിൽ പോയി ഇതാ നമ്മൾ ബെല്ലടിക്കുകയാണ്. ഈ സമയത്ത് ഉമ്മാൻ്റെ ഒരു വരവുണ്ടാകും കലി തുള്ളിയിട്ട്, എന്തിനാണ് ഇത്ര ബെല്ലടിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ അവൾ ആദ്യം തന്നെ ഉള്ളിൽ കയറി പറഞ്ഞിരിക്കണം, ഉമ്മ വീഡിയോ എടുക്കുന്നുണ്ട് പുറത്തിരുന്നിട്ട് ഒച്ചടല്ലേ നാണം കെടുത്തല്ലേന്ന്. ഈ ഓടി വന്ന ആള് പെട്ടെന്ന് എന്നെ കണ്ടപ്പോ ഇത് തന്നിട്ട് ചോദിക്കാനുള്ള കാര്യം ചോദിച്ചില്ല. അവൻ മിഠായി ചോദിക്കാൻ വേണ്ടി ഓടി വന്നതാണ്. എന്നെ കാണുമ്പോൾ ഓടി വരും, മിഠായി എന്തെങ്കിലുമൊക്കെ വേണോ എനിക്ക്. അപ്പൊ ദേ വീട്ടിലെത്തിയിട്ടുണ്ട്. സമയം ഞാൻ നിങ്ങൾക്ക് കാണിച്ചത് കണ്ടോ, ഏകദേശം ആറേകാൽ സമയമായിട്ടുണ്ട്. ഈ ക്ലോക്ക് ഒരു പത്ത് മിനിറ്റ് പുറകോട്ടാണ്. ശരിക്കും ആറ് ഇരുപത് ആറ് ഇരുപത്തഞ്ചായിട്ടുണ്ടാകും. അപ്പം ഇവിടെ വന്ന് ഇനി നമ്മൾ വേണം സ്നാക്സിനുള്ള പ്രിപ്പറേഷൻ ചെയ്യാൻ. ഉമ്മ മസാലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ നമ്മൾ സമൂസ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ള. അപ്പം അങ്ങനെ ഷടപടയെന്ന് സാധനങ്ങളൊക്കെ റെഡിയാക്കി മേശപ്പുറത്ത് വെച്ച് ബാങ്ക് കൊടുക്കുന്നതും കാത്തിരിക്കും. ബാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന വെള്ളം എടുത്ത് മോന്തി കുടിക്കാൻ ഭയങ്കര ആഗ്രഹമായിട്ട് നിൽക്കുകയായിരിക്കും. വേറെ ഒന്നിനോട് ഇത്രത്തോളം ഇഷ്ടം ഉണ്ടാവില്ല. വെള്ളം വെള്ളം എങ്ങനെയെങ്കിലുമൊക്കെ കുടിക്കണം എന്നായിരിക്കും, അത്ര ദാഹിച്ചിട്ടായിരിക്കും വരിക. അങ്ങനെ പിന്നെ നോമ്പൊക്കെ തുറന്ന് റാഹത്തായിരിക്കും. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ കോളേജ് വ്ളോഗ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും.